എന്നോട് ചോദിക്കുന്നുണ്ട്, ചേച്ചി കുക്കിംഗ് വീഡിയോ ചെയ്യോ, കുക്കിംഗ് വീഡിയോ ചെയ്യോ. അപ്പോൾ അതാ പിടിച്ച അടിപൊളി ഒരു ഹെൽത്തി ആയിട്ടുള്ള ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡിന്റെ cooking video.
Welcome to our YouTube channel Kuttipattalam vlogs. ഞങ്ങളുടെ ചാനൽ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്നത്തെ വീഡിയോ വന്നിട്ടൊരു നാടൻ കറിയാണ് കേട്ടോ. നാടൻ കറി എന്ന് പറഞ്ഞാൽ ഞാനിത് ഒരുപാട് തവണ കേട്ടിട്ടും ഇതെന്നാ കറിയാണ്, ഇങ്ങനെ കറിയോ എന്നൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് വേണ്ട വേണമെന്ന് വെച്ചിട്ട് ഉണ്ടാക്കി നിൽക്കുന്നുണ്ട്. ഇത് ഞാനൊരു ലാസ്റ്റ് 4 വർഷമൊക്കെ ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിന് വേണ്ട സാധനങ്ങൾ കപ്പയാണ് കേട്ടോ. നമ്മുടെ പൂള കപ്പ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ടപ്പിയൊക്കെ തന്നെ. പിന്നെ ഇതിൻ്റെ മെയിൻ താരം നമ്മുടെ വാഴപ്പിണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ തീരുമാനിച്ചത് തന്നെ കപ്പ കുറച്ചിരിപ്പുണ്ടായിരുന്നപ്പോൾ ഇന്ന് നമ്മുടെ ഹൗസ് ഓണർ വന്നിട്ട് കൊല വെട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വാഴ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതല്ല അതിനെ വെട്ടി മുറിച്ചിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് ഇതിങ്ങനെയാണ് കേട്ടോ ഞാൻ എടുക്കാറ്. വട്ടവട്ടാക്കിയിട്ട് ഇങ്ങനെ കൈകൊണ്ട് അതിൻ്റെ നാരൊക്കെ എടുത്തിട്ട് ഒരു പാത്രത്തിലേക്കിട്ട് ഗ്ലാസ്സോ ഇങ്ങനെ ഷാർപ്പായിട്ട് മുടിയുള്ള എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ കൊത്തി ഇങ്ങനെ ഇങ്ങനെ ഇടിച്ചിടിച്ച് കൊടുക്കുക. അപ്പോൾ അത് നല്ല എളുപ്പം തന്നെ നമ്മൾ കൊത്തിയിരുന്നതിനെക്കാട്ട് നന്നായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ട നല്ല ചേമ്പന്താളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തൊടിയിൽ പോയിട്ട് ഞാൻ കുറച്ച് ചേമ്പന്താളം എടുത്തിട്ട് നല്ലോണം നുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കാണുന്നവർ വിചാരിക്കും ഈ കാടും പടലേക്കാട്ടി ഇവളെന്ത് കാട്ടാണെന്ന്. ഇങ്ങനെ കഴിച്ചിട്ടുള്ളവർക്ക് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നത്തെ താരം നമ്മുടെ കറിമൂസ പപ്പായ എന്ന് പറയുന്ന സാധനമാണ് കേട്ടോ. തീരെ ഇഷ്ടമില്ലാത്തൊരു സാധനമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഞാനിതിൻ്റെ ആരാധികയാണ്. അപ്പോൾ ഏതായാലും ഇതെല്ലാം കൂടെ വെട്ടി നുറുക്കി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിങ്ങനെ വാരി എടുത്തിട്ട് കുക്കറിലോട്ട് വെച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഗ്യാസ് തീർന്നിരിക്കുകയാണ്. അപ്പം ഞാനിതിനെ കുക്കറിലോട്ട് ചാടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് ഈസി കുക്കിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ കുക്കറിലോട്ട് ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം കൂടെ ഞാൻ വെച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് മതി കേട്ടോ. പിന്നെ കല്ലുപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടിയും കുറച്ച് വെള്ളം മതി കേട്ടോ. വാഴപ്പിണ്ടിയിലൊക്കെ വെള്ളം ഇറങ്ങാനുണ്ട്. അപ്പം ഇതിന് നമുക്ക് അരപ്പ് വേണം കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും കൂടെ ചേർത്തിട്ട് നല്ല ചുമന്ന ഉണ്ടമുളകില്ല, അതാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതോടെ ചേർത്ത് വെള്ളം കൂടെ ചേർത്തിട്ട് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കളറായിക്കണ എൻ്റെ ആ മുളക് പഴുത്താനൊരു ചെറിയൊരു ചുമന്ന കളറ് വരുന്നത്. പിന്നെ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് നന്നായിട്ട് ഇച്ചിരി ഉപ്പ് കുറവുണ്ട്, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കുഴച്ചൊന്ന് എടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ കടുക് വറക്കുന്നില്ല കേട്ടോ. നല്ല പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പച്ച വെളിച്ചെണ്ണയും നല്ല കറിവേപ്പിൻ്റെ ഇലയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കൂട്ടുന്നത് ചോറിനൊപ്പമാണ് കേട്ടോ. വെറുതെ കഴിക്കാൻ നല്ല രസമുണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്കിനി ചോറും കുറച്ച് മീൻകറിയും ഇതൊക്കെ കൊണ്ട് ഒന്നും പറയണ്ട കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. ഇതിപ്പോൾ ഞാൻ എന്നാ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഇത് ഞാൻ കഴിച്ചപ്പോൾ ഇവിടെ മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. വൃശ്ചികത്തിന് 2 ദിവസം മുന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ ഞാൻ ഇതുണ്ടാക്കിയത്. അപ്പോൾ ഏതായാലും എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു മലപ്പുറത്ത് വന്നിട്ട് ഞാൻ ചെയ്ത് നോക്കിയില്ലേ എനിക്ക് ഇഷ്ടമുള്ളൊരു കൂട്ടാൻ കേട്ടോ. ഇതിനെന്തോ പടുകൂട്ടാൻ എന്താണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.